Vakeri C സിയിൽ വീണ്ടും കടുവ. ഇന്ന് പുലർച്ചെ സി സിയിലെ ഞാറക്കാട്ടിൽ സുരേന്ദ്രന്റെ എട്ട് മാസം പ്രായമുള്ള പശുക്കിടാവിനെ കടുവ കൊന്ന് ഭക്ഷിച്ചു. കഴിഞ്ഞ ദിവസം കടുവ യുവ കർഷകനെ കൊന്ന് ഭക്ഷിച്ച സ്ഥലത്ത് നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് സംഭവം.
ആഴ്ചകൾക്ക് മുൻപ് നരഭോജി കടുവ പ്രദേശത്തെ ക്ഷീരകർഷകനായ പ്രജീഷിനെ കൊലപ്പെടുത്തിയ സ്ഥലത്തു നിന്നും കിലോമീറ്ററുകൾ അകലെയാണ് സി സി. ഇവിടെയാണ് ഇപ്പോൾ കടുവ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ നടക്കാനിറങ്ങിയ ഗൃഹനാഥൻ റോഡരികിൽ പശു നിൽക്കുന്നത് കണ്ട് കൂട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് കിടാവിനെ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. കടുവയെ അടിയന്തരമായി കൂടുവെച്ച് പിടികൂടണമെന്ന ആവശ്യവുമായി നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇവിടെ പുറകെയാണെന്ന് പറഞ്ഞു, അത് തന്നെയായിരിക്കും ഇവിടെ എന്നെല്ലാം പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾ കേട്ടതാണ്. രണ്ട് തവണ ഇവിടുന്ന് കടുവനെ പിടിച്ചിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളെ കുറിച്ച് നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒറ്റ കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ, നിങ്ങൾ കൂടുമായിട്ട് വരിക, ഇവിടെ സ്ഥാപിക്കുക. ഇന്ന് വൈകുന്നേരം ഈ കടുവ കൂട്ടിക്കയറും, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ക്യാമറ വെച്ച് കണ്ടിട്ട് ഇനി ഇനിയൊരു ദിവസം നോക്കാം, ഇനി ഒരു ജീവനെ ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറില്ല.
അപ്പൊ ഇന്നത്തെ ഒരു ദിവ- അല്ല ഷാജി, ഒരു ഇന്നത്തെ ഒരു ദിവസത്തിൽ കൂട് വെക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. അതൊക്കെ പറ്റും, എല്ലാം പറ്റും പ്രസാദ്, അതിനകത്ത് വേറെ തർക്കമൊന്നുമില്ല.
നിർബന്ധം നമ്മളെ ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ല. ഇത് എൻ ടി എസ് സിന്റെ നിയമ നിയമമുള്ളൊരു ഇതാണ്.
എല്ലാം പറ്റും, എല്ലാം പറ്റും. നിങ്ങളുടെ മുകളിലുള്ള ഓഫീസറുണ്ടെങ്കിൽ വരട്ടെ.
കേന്ദ്ര കേന്ദ്ര നിയമ കേന്ദ്ര.
കഴിഞ്ഞ ദിവസങ്ങളിൽ പുല്ലുമല, മൈലമ്പാടി പ്രദേശങ്ങളിലും കടുവയെ പലരും നേരിൽ കണ്ടിരുന്നു. കർഷകരും ക്ഷീരകർഷകരുമടക്കം ഏറെ ദുരിതത്തിലായ സാഹചര്യത്തിൽ മറ്റ് സാങ്കേതികത്വം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കരുതെന്നാണ് ജനപ്രതിനിധികളും ആവശ്യപ്പെടുന്നത്.
സി ഡി സി സി പ്രദേശത്ത് ക്ഷീര കർഷകരും അതേപോലെ മറ്റ് കർഷകരും കൂടുതൽ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ക്ഷീര കർഷകനായിട്ടുള്ള സി സിയിലുള്ള സുരേന്ദ്രന്റെ പശുക്കിടാവിനെയാണ് ഇന്ന് ഈ കഴിഞ്ഞ രാത്രി കടുവ ആക്രമിച്ച് കൊന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പിന്നെ നമ്മുടെ ഈ സി സിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയുള്ള മൂടക്കൊല്ലിയിൽ ഒരു കർഷകനെ കടുവ കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സി സിയിൽ അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലും പുല്ലുമല, മൈലമ്പാടി പ്രദേശങ്ങളിലെല്ലാം കടുവയെ ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. കാടും നാടും വേർതിരിച്ച് ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ അവസരമൊരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Meenangadi.